50 ദിവസത്തിനിടെ 18ഓളം ട്രെയിൻ അട്ടിമറി സംഭവങ്ങൾ. ഇസ്ലാമിക ഭീകരർക്ക് പങ്കുണ്ട് എന്ന് സംശയമുണ്ടായിരിക്കുന്നു. പുതിയ നീക്കത്തിന് ഒരുങ്ങുകയാണ് കേന്ദ്രം. ഇന്ത്യയിൽ ട്രെയിനുകൾ പാളം തെറ്റിക്കാനുള്ള ശ്രമങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചന ഉണ്ടെന്ന സംശയം വളരെ ശക്തമായിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ചകളിൽ 3 ട്രെയിനുകളാണ് അപകടത്തിൽപ്പെടുത്താൻ ശ്രമിച്ചത്. ട്രെയിനുകൾക്ക് നേരെ 2 കല്ലെറിയൽ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി തുടർച്ചയായി നടക്കുന്ന ഇത്തരം സംഭവങ്ങൾക്ക് പിന്നിൽ ഇസ്ലാമിക ഭീകരർക്ക് പങ്കുണ്ട് എന്ന ഒരു സംശയവും റിപ്പോർട്ടുകളുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ട്രെയിനുകൾ പാളം തെറ്റിക്കാനുള്ള അട്ടിമറി ശ്രമങ്ങൾ ഇന്ത്യൻ റെയിൽവേയും അന്വേഷണ ഏജൻസികളും അന്വേഷിക്കുന്നു. സംഭവത്തിൽ തീവ്രവാദ ബന്ധമുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. കാളിന്ദി എക്സ്പ്രസ് അട്ടിമറിക്കാനുള്ള നീക്കത്തെക്കുറിച്ച് അന്വേഷിക്കാൻ NIA നിയോഗിച്ചു. ഗ്യാസ് സിലിണ്ടർ, പെട്രോൾ, തീപ്പെട്ടി എന്നിവയാണ് കാളിന്ദി എക്സ്പ്രസ് വന്ന ട്രാക്കിൽ നിന്ന് കണ്ടെടുത്തത്. കഴിഞ്ഞ ദിവസം അജ്മീറിൽ നടന്ന അട്ടിമറി ശ്രമവും NIAയുടെ അന്വേഷണ പരിധിയിൽ വരുമെന്നാണ് സൂചന. അജ്മീറിൽ ഒരു ക്വിന്റൽ ഭാരമുള്ള സിമന്റ് കട്ടകളാണ് റെയിൽവേ ട്രാക്കിൽ വച്ചിരുന്നത്. എന്നാൽ കട്ടകൾ പൊട്ടി ട്രാക്കിൽ അടർന്നു വീണതിനാൽ തീവണ്ടി അപകടം ഒഴിവായി. ഇത്തരം സംഭവങ്ങൾ യാത്രക്കാരുടെ സുരക്ഷയെക്കുറിച്ച് വലിയ ആശങ്ക ഉയർത്തുന്നുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം കഴിഞ്ഞ 50 ദിവസത്തിനിടെ 18ഓളം ട്രെയിൻ പാളം തെറ്റിക്കൽ സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നാണ് വിവരം. എന്നാൽ ഇത് വളരെ ആശങ്കയുണ്ടാക്കുന്ന, അതോടൊപ്പം തന്നെ സംശയമുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. കാരണം ഇത്രയേറെ ട്രെയിൻ അപകടങ്ങൾ സംഭവിക്കണമെങ്കിൽ അല്ലെങ്കിൽ അത് ഒരു കരുതിക്കൂട്ടിയുള്ള ഒരു തീരുമാനം തന്നെ ആയിരിക്കണം അല്ലെ? ഇങ്ങനെയുള്ള അപകടങ്ങൾ കൂടിക്കൂടി വരുമ്പോൾ അതിന് പിന്നിൽ എന്തെങ്കിലും ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ ഒരു സംഘടന, ഒരു ടീം വർക്ക് ഉണ്ടായിരിക്കും. ഇന്ന ട്രെയിൻ അപകടത്തിൽപ്പെടുത്തുക എന്ന രീതിയിലാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി, മാസങ്ങളായി ഈ അപകട പരമ്പര നടന്നുകൊണ്ടിരിക്കുന്നത്. ജൂലൈ 19-ന് ലക്നൌവിൽ നിന്ന് 150 കിലോമീറ്റർ അകലെ ഗോണ്ടയിലെ മോട്ടിഗഞ്ചിനടുത്ത് ചണ്ഡീഗഡ് ദിബ്രുഗഡ് എക്സ്പ്രസിന്റെ 21 കോച്ചുകൾ പാളം തെറ്റിയതിനെ തുടർന്ന് 3 പേർ മരിക്കുകയും 19 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആസാമിലേക്ക് പോവുകയായിരുന്ന ട്രെയിൻ ജിലാഹി റെയിൽവേ സ്റ്റേഷന് സമീപം എത്തിയപ്പോൾ വലിയ ശബ്ദം കേട്ടതായി ലോക്കോ പൈലറ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. 22 കോച്ചുകളിൽ 8 എണ്ണം പൂർണ്ണമായും പാളം തെറ്റി. ബാക്കിയുള്ളവ ഭാഗികമായി ട്രാക്കിൽ നിന്ന് പുറത്തായി. ഓഗസ്റ്റ് 1-ന് ഗുൽസാർ ഷെയ്ഖ് എന്നറിയപ്പെടുന്ന യൂട്യൂബർ സൈക്കിളുകൾ, സോപ്പുകൾ, കല്ലുകൾ, സിലിണ്ടറുകൾ എന്നിവയുൾപ്പെടെ വിവിധ റെയിൽവേ ട്രാക്കുകളിൽ സ്ഥാപിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട പോലീസ് 1000-ത്തോളം യാത്രക്കാരുടെ ജീവൻ അപകടത്തിലാക്കിയതിന് ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഓഗസ്റ്റ് 20-ന് അലിഗഡ് റെയിൽവേ പോലീസ് റെയിൽവേ ട്രാക്കിൽ അലോയ് വീൽ സ്ഥാപിച്ചതിന് അഫ്സാൻ എന്ന യുവാവിനെതിരെ കേസെടുത്തിരുന്നു. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഇസ്ലാമിക് ഭീകരനായ ഫർഹത്തുള്ള ഘോരിയുടെ വീഡിയോ ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷമാണ് ഇത്തരം ട്രെയിൻ അട്ടിമറി ശ്രമങ്ങൾ വർദ്ധിച്ചത്.
ഡൽഹിയിലും മുംബൈയിലും മറ്റു ഇന്ത്യൻ നഗരങ്ങളിലും ട്രെയിൻ അപകടമുണ്ടാക്കാൻ തന്റെ അനുയായികളെ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഫർഹത്തുള്ള പങ്കുവച്ചിരുന്നത്. ഇതോടെ SDPIക്ക് വലിയ ചിമിട്ടൻ പണിയാണ് വരാൻ പോകുന്നത് എന്നാണ് റിപ്പോർട്ട്. NIA അന്വേഷണത്തിനൊരുങ്ങുമ്പോൾ ഇന്ത്യയിൽ നിരോധനം ഏർപ്പെടുത്താൻ തന്നെ സാധ്യതയുണ്ട്. ഇന്ത്യയിലെ പല കാര്യങ്ങളും അല്ലെങ്കിൽ ഏറ്റവും നിർണായകമായ തീരുമാനങ്ങളൊക്കെ കൈക്കൊള്ളുന്നത് അമിത്ഷാ തന്നെയാണ്. അമിത്ഷാ നിരോധനം ഏർപ്പെടുത്തും എന്ന് തന്നെയാണ് തീരുമാനം. തീവ്രവാദ നേതാക്കളെ പൊക്കാൻ NIA രംഗത്തിറങ്ങിക്കഴിഞ്ഞു. ഒന്നുപോലും ബാക്കിയില്ലാതെ NIA തൂത്തുവാരുമെന്നുറപ്പാണ്. ഡൽഹിയിൽ ഇനി നടക്കാൻ പോകുന്നത് നാടകീയ രംഗങ്ങൾ തന്നെയാണ്.